എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു സിരോഹി മുട്ടൻ, നല്ല വളർച്ചയുള്ള, നല്ല പാല് കൂടി കിട്ടിയ നല്ല വലിയൊരു മുട്ടനാടിൻ്റെ കുട്ടിയാണ്. നല്ല കാലുയരം ഇടനീട്ടൊക്കെ നല്ല വളർച്ചയുള്ള, വളർത്തുകാർക്ക് ക്രോസിങ്ങിന് വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി ഒരു മുട്ടൻകുട്ടി. വെറും ആറ് മാസം പ്രായമുള്ളൂ, ആറ് മാസം പ്രായമുള്ളൂ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് മുക്കാലാണ്. ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം കേരളത്തിലെല്ലാ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. പന്ത്രണ്ട് മുക്കാലാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോസിൽ കാണുന്ന മൂന്നാടുകളെ കൊടുക്കാനാണ്. രണ്ട് മുട്ടനും ഒരു പിടയും. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്താൻ പറ്റിയ നല്ല രണ്ട് മുട്ടൻ കുട്ടികളും നല്ലൊരു പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയ കുറഞ്ഞ ബഡ്ജറ്റിൽ ആട് വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയതാണ്. ഇതിന് മൂന്നിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. പതിനാറ് എണ്ണൂറ്. ഡെലിവറി സൗകര്യം കേരളത്തിലെ എല്ലാ റൂട്ടിലും വാ ഡെലിവറി വാഹനം പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ മൂന്ന് അടിപൊളി കുട്ടികൾ, രണ്ട് മുട്ടനും ഒരു പിടയും.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മാസം പ്രായം, നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. നാല് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും, വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, തീറ്റയും കുടിയും എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടന് ഒരു പെട. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, ഒരു വയസ്സ് പ്രായം ആകണുള്ളൂ, രണ്ട് പല്ല് പറഞ്ഞ് വരുന്നുള്ളൂ. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു ഏകദേശം ഒരാഴ്ച പത്ത് ദിവസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. അവിടെ നല്ല വളർച്ച, ആടിഞ്ഞും വലുതാവും, നല്ല മലബാരിപ്പെട്ട ആടാണ്.
അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും ഒരാഴ്ച പ്രായമുള്ള ഈ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ജേസി പശു വിൽപ്പനക്ക്. ഏഴ് മാസം ചെന, നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കറക്ക കറവയ്ക്കോ കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കിട്ടിയിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം അടക്കാത്തോട്, ശാന്തിഗിരി, കണ്ണൂർ ജില്ല. വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. ഇന്നലെ വൈകുന്നേരം പ്രസവിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വേങ്ങര. വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളമുയലും മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ആയിരത്തി സോറി ഒരു തള്ളയും മൂന്ന് കുട്ടികളും കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ അമ്പലവയൽ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഒരു പോത്ത് ഇതാണ്, രണ്ടാമത്തെ പോത്ത് ഈ കാണുന്നതാണ്. ഇങ്ങനെ രണ്ട് പോത്തുകളാണ് ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എൺപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിക്കെല്ലാം അനുയോജ്യമായ ഇരുപതോളം ആടുകൾ വിൽപ്പനക്ക്. പല പ്രായത്തിലുള്ള ആടുകളുണ്ട്. മുട്ടനാടുകളുണ്ട്, ചെനയാടുകൾ, ആട്ടിൻകുട്ടികളുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ആടുകളുണ്ട്. ഇരുപതോളം ഉണ്ട്. ഇതെല്ലാം പല പ്രായത്തിലും പല വിലയായതുകൊണ്ട് വില നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഇവിടെ നിന്ന് ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ ഒരു മുട്ട എന്താ വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ സൈസ് നല്ലൊരു മുട്ടൻ ഉണ്ടാ, വലിപ്പമുള്ള സൈസ് വലിയൊരു മുട്ട. അഞ്ച് മാറ് എന്നെ കാണും. ഇതാ കണ്ടോളി. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഒരു പെടക്കുട്ടി, ഇതാ വേറൊരു പെടക്കുട്ടി ഉണ്ടാ, നല്ല വലിപ്പമുള്ള സൈസ് ആൺകുട്ടികളാട്ടോ. എന്താ ഇത് തള്ളൊക്കെ നല്ല പാലുള്ള തള്ളൻ്റെ മക്കളാണ്. തീറ്റയും കൂടിയൊക്കെ ഉഷാറായിട്ട് തീറ്റയും കൂടിയൊക്കെ ഉണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അറുന്നൂറ്റൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. അഞ്ച് പീസ് പൊമേറിയൻ പപ്പീസ് വിൽപ്പനക്ക്. ഒരു മാസം പ്രായമാകുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് മൂവായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി. മൂന്ന് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നോക്ക് പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.